സുഹൃത്തുക്കളെ നമസ്കാരം, അഭിലാഷ് ചെങ്ങന്നൂരാണ് കേട്ടോ. നമ്മളിന്ന് ഇവിടെ ഹാർബറിലുണ്ട്. അപ്പോൾ നല്ല ചെമ്മീനുകൾ വന്നോണ്ടിരിക്കുന്നുണ്ട്, നല്ല ടോപ്പ് ചെമ്മീനുകൾ കേട്ടോ. നല്ല ചാള വന്ന് കൊണ്ടിട്ടോ, നല്ല വലുപ്പമുള്ള ചാളകൾ കേട്ടോ, സൂപ്പർ ചാളകൾ. ഇത് ഈ വലുപ്പമുള്ള ചാള കേട്ടോ, ഇഡിലും ചാള കേട്ടോ, നല്ല വലുപ്പമുണ്ട്. അപ്പൊ തന്നെ നല്ല ടോപ്പ് കൊഴുകളൊക്കെ കയറ്റി പോണ സീനെ കാണുന്നത്. ഹാർബറിൽ നല്ല തിരക്കാണ്. അപ്പൊ തന്നെ കേട്ടോ, നല്ല വലുപ്പമുള്ള ടോപ്പ് നാരഞ്ച മീനാണ് കേട്ടോ. ഇത് ആവശ്യം പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വള്ളക്കാരുടെ ലൈവ് ചാള കേട്ടോ, വലുപ്പം കണ്ടില്ലേ, ഇത് ഈ സൈസ് വലുപ്പമുള്ള നല്ല ടോപ്പ് ചാള എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനൊന്നും ചോപ്പടിക്കാത്ത നല്ല ടോപ്പ് ചാള ഉണ്ട് വള്ളക്കാരുടെ കേട്ടോ. അപ്പൊ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഏകദേശം കഴിഞ്ഞ് നിൽക്കണം കേട്ടോ. അപ്പോൾ മീനുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ചെമ്മീൻ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ.